ഹലോ, ഇന്ന് ഞങ്ങൾ ദുബായ് പോവാണ് കേട്ടോ. ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ തന്നെ ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ലഞ്ച് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മന്തിയാണ് കഴിച്ചത്. അവിടുന്ന് അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ജുമേറ ബീച്ചിൽ പോയിട്ടോ. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ കടലിൻ്റെ സൈഡിൽ ഒരുപാട് നേരം നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കടൽ കാണാൻ എന്തൊരു ഭംഗിയല്ലേ. അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ അപ്പുറത്ത് കുറേ ഫ്ലാഗുകൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമുക്ക് ആ ഫ്ലാഗ് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പ്രൗഡാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ദേ കുറേ പക്ഷികൾക്ക് അവരോട് ഒരാൾ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളും കൂടെ കൂടിയിട്ട് ഞങ്ങളും ആ പക്ഷികൾക്ക് ഫീഡ് ചെയ്തു കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് സന്തോഷമായി. അത് കുറേ നേരം അവിടെ ഞങ്ങൾ കളിച്ച് നിന്നു കേട്ടോ. അങ്ങനെ ദേ സൺസെറ്റൊക്കെ ആയി. അതൊക്കെ കണ്ട് അവിടുന്ന് ഞങ്ങൾ നേരെ ബ്ലൂ വാട്ടർ ഐലൻഡിലാണ് കേട്ടോ പോയത്. ദേ ഈ ഒരു ഫ്രെയിം നമ്മൾ ദുബായ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ആദ്യമായിട്ട് കാണുന്നൊരു ഫ്രെയിം ഇങ്ങനെ ആയിരിക്കും അല്ലേ. അത് നേരിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ആ രാത്രിയിൽ ആ വെളിച്ചത്തിൻ്റെ ആ ഒരു ഇതിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെ അവിടെ ലേസർ ഷോ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെയും കൊണ്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു കുറേ ദൂരം. അവിടുന്ന് ഞങ്ങൾ നേരെ അബ്രയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. പിന്നെ ഇതേ കാണുന്നത് കണ്ടോ, വേൾഡ് റെക്കോർഡ് റിംഗ് ആണ് കേട്ടോ. ഗോൾഡ് റിംഗ് ആണ്. 68 കിലോ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട് അത് കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ഞങ്ങൾ നേരെ ഊതുവെള്ളിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഇത്രയും പെർഫ്യൂം നമ്മൾ വാങ്ങിയിട്ടോ അവിടുന്ന്.
ഇപ്പം ശരിക്കും നല്ല വിശപ്പിന്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അതേ സലാഡൊക്കെ വന്നിട്ടുണ്ട്. ഗ്രിൽ ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു, സെറ്റായി. നമ്മുടെ സ്വന്തം ഫുജൈറയിലേക്ക് ഞങ്ങളങ്ങനെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുഞ്ഞൊരു വ്ളോഗ്. Thank you.